എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്നറിയോ, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാമിലി ആയിട്ട് ഗുണ കേവ് കാണാനായിട്ട് വന്നേക്കുവാണ്. കൊടൈക്കനാലിലാണ് ഞങ്ങൾ താമസിക്കുന്ന മേ വില്ല എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. മേ വില്ല എന്ന് പറഞ്ഞ റിസോർട്ട് ഉള്ളത് ലേക്കിൽ നിന്ന് നമ്മൾ സൈറ്റ് സീന് പോണ വഴി, അതായത് ഒബ്സർവേറ്ററിക്ക് പോണ വഴിയാണ്. അത് കഴിഞ്ഞിട്ട് ഓരോ sight seeing, Pine Valley, Theni view, Guna cave, Pillar Rock, അങ്ങനെ കണ്ട് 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 ലേക്കിൽ വന്ന് അവസാനിക്കും. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യണത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, എൻ്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കമോൺ. ഈ വണ്ടികൾ തന്നെ ഉണ്ടോ, കേരള വണ്ടിയാണല്ലേ പോണത്, റീജൻസി. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം വണ്ടികളിങ്ങനെ വരി വരിയായിട്ട് വന്നിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല, സമയം 9 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്, റോട്ടിലേക്കുള്ളത്. പിള്ളേർക്ക് കളിക്കാനുള്ളൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. നമ്മുടെ റിസോർട്ടിലെ ഓണറുണ്ട്, പുള്ളിനോട് രണ്ട് വാക്ക് ചോദിക്കാം. പുള്ളി തന്നെയാണ് ചെടിയൊക്കെ നനക്കണ. ഹലോ നമസ്കാരം. ഒബ്സർവേറ്ററി റോഡാണല്ലോ ഇത്.
ആ.
റിസോർട്ടിൽ എത്ര റൂംസ് ഉണ്ട്?
8 ബെഡ്റൂം ഉണ്ട്.
8 ബെഡ്റൂം ഉണ്ട്.
ആ.
എന്താ റേറ്റ് കൊടുക്കുന്ന?
3000 ഒരു ബെഡ്റൂമുക്ക്.
ഒരു ബെഡ്റൂമിന് 3000.
3000 വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. നോൺ സീസണിൽ.
ആ ആ
സീസണിൽ 4000 പ്ലസ് ടാക്സ് വരും ബ്രേക്ക്ഫാസ്റ്റ്.
4. ആ ഹാ ഹാ ആ ഹാ
4000. നമുക്ക് 3 പേർ താമസിക്കും.
3 പേർക്ക് താമസം. എന്തെങ്കിലും നെഗോഷ്യബിൾ ആണോ റേറ്റൊക്കെ?
ഒരു ബെഡ്റൂം. ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഫോൺ നമ്പർ ഇട്ടേക്കാം, അപ്പോൾ ആൾക്കാർ വിളിക്കും.
ആ.
ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്യണതിന് എങ്ങനെ?
Camp fire 1000 rupees.
1000 rupees. Food ഇവിടെ ഉണ്ടോ?
ഫുഡുണ്ട്.
എന്ത് ഫുഡ് വേണമെങ്കിലും നമ്മൾ ഓർഡർ ചെയ്താൽ ഫ്രഷായിട്ട് ചൂടോടുകൂടി തരും.
ഓർഡർ ചെയ്താൽ ചെയ്ത് കൊടുക്കാം. ആ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ. ഇത് ക്യാമ്പ് ഫയറിനുള്ളൊരു സ്ഥലമാണ്. 1000 രൂപയാണ് ഇവിടെ ക്യാമ്പ് ഫയറിന് പറഞ്ഞത്. മ്യൂസിക് ഉണ്ടാവില്ല, മ്യൂസിക്കൊക്കെ ഇവിടെ ബാൻ ചെയ്തൊക്കെയാണ്. അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ പോവാം.
നമുക്ക് അവരെ നേരെ ചെന്ന് കാണാം.
ആരാ?
പാരന്റിസരെ. ഇതാണ് അമ്മുക്കുട്ടി.
ഇതാണോ അമ്മക്കുട്ടി? നിങ്ങൾ ഇറങ്ങുവാ?
ഇത് ഉദയ.
എങ്ങോട്ട്?
സുജിതാശ്രീ. ഇത്
ഞങ്ങൾക്ക് ഗുണ അങ്ങനത്തെ കുറച്ച്
സിനിമ കണ്ടായിരുന്നാ മഞ്ഞുമ്മൽ ബോയ്സ്? അത് കണ്ടിട്ടാണോ കെട്ടിയൊരുങ്ങി വന്നേക്കണ?
വേറെ
അഞ്ഞൂണ്ട് ഗുണാക്കിലൊന്ന് കാണണം.
വേറെ ഇനി രണ്ട് ട്രിപ്പ് പോണ്ട്.
ആ അടിപൊളി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ സൈറ്റ് സീയിങ്ങിന് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. എന്താ കഴിച്ചാ ഷിബു?
ഞാൻ ആ ഊത്തപ്പം ഓംപ്ലേറ്റ്.
ആ, സുജി എന്താ കഴിച്ചത്?
പൂരി പൂരി.
പൂരി. മാളു എന്താ കഴിച്ചത്?
മസാല ദോശ.
ആഹാ, ഹോട്ടൽ എങ്ങനെയുണ്ട്? വൃത്തി കുറവാന്നുള്ളല്ലേ?
എവിടെ?
ഫുഡിന് നല്ല ടേസ്റ്റാണ്.
എവിടെ വരാൻ?
നമ്മളൊരു മസാല ദോശ ആവാൻ പറ്റിക്കാൻ നോക്കിയല്ലേ?
ആ.
അപ്പം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കൊടൈക്കനാൽ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്ത് ആദ്യം റേറ്റ് ചോദിക്കുക, പിന്നെ എന്തൊക്കെ വാങ്ങിക്കണേന്ന് നമ്മൾ എഴുതി വെക്കണം.
അവൻ വേഗം എഴുതിയതണ്ട ശിവ.
അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടം വരും അല്ലേ ഷിബു?
അതെ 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 അതെ.
ആ ആ അവനാള് പിള്ളേനാ.
ആള് വില്ലനാണ് അവൻ.
അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുകയാണ്.
ഞങ്ങള്
ഞങ്ങൾ ഫസ്റ്റ് സ്ഥലത്തേക്കുള്ള പോക്കാണ്. അന്നേരം തന്നെ ഇവിടെ നല്ല ബ്ലോക്കാണ്. ആ ബ്ലോക്കൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് ഇവിടെ. പിന്നെ മുമ്പിലൊക്കെ ബ്ലോക്ക് അടിച്ച് ബ്ലോക്ക് അടിച്ച് പതുക്കെ പോണ.
റോഡ് പണി നടക്കുന്നു.
ആ
നോക്കൂലെന്ന് വിചാരിച്ചു.
കൊടൈക്കനാലിലെ ബ്ലോക്ക് കണ്ടാ, ഫസ്റ്റ് പോയിന്റ് ഇട്ട് പോണ വഴിയുള്ള ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ സൺഡേ സാറ്റർഡേ ഒന്നും കൊള്ളിച്ച് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. വന്നാൽ ഇതേപോലെ 8ൻ്റെ പണി കിട്ടും. എയർ പോയിന്റ് ഇവിടെ നോക്കിയാൽ തേനി, കമ്പം ആ സൈഡൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ മഞ്ഞില്ലാത്തതുകൊണ്ട് നല്ലോണം കാണാൻ പറ്റും. ഇവിടെ ടിക്കറ്റ് എടുത്ത് വേണം കയറാൻ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി തിരക്കാ. ഷിബു, പൈൻ ഫോറസ്റ്റിൽ ഇറങ്ങണ്ടേ?
വീഡിയോസിലെ
വേണ്ട വേണ്ട വേണ്ട,
എന്താണ്
പുതിയ വീഡിയോസ്.
ഭയങ്കര ബ്ലോക്കാണ്.
ഭയങ്കര ബ്ലോക്കാണല്ലേ? എത്ര നേരം നമ്മൾ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഭയങ്കര ബ്ലോക്കാണ്.
നമ്മൾ ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായി ഞങ്ങളിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. മോയർ പോയിന്റിൽ നിന്ന് പൈൻ ഫോറസ്റ്റിലേക്ക് ഒരു മണിക്കൂറായി ഇപ്പോൾ ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും പൈൻ ഫോറസ്റ്റ് എത്തണേ ഉള്ളൂ. ബ്ലോക്ക്.
ബ്ലോക്ക് ഭയങ്കര
അതല്ല മറ്റേ ഇതില്
ആ മറ്റേ ഡയലോഗ് എന്ന് പറഞ്ഞേ,
ബ്ലോക്കാണ്.
ആ ഡയലോഗ് എന്ന് പറഞ്ഞ
ഏത്
മനിതൻ കാതലല്ലേ കാതലല്ലേ അതൊന്ന് പറഞ്ഞേ.
മനിതക്കാതലല്ലേ കാതലല്ലേ?
ആ, മൊത്തമായിട്ട് പറയേ.
പറ, തീർത്തും പറ.
എനിക്ക് ഇത്രേ അറിയുള്ളൂ.
എനിക്ക് എത്ര അറിയുള്ളൂ. പൈൻ ഫോറസ്റ്റ് എത്തി.
പെൻ ഫോറസ്റ്റ്
വണ്ടി മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്. ഭയങ്കര ബ്ലോക്കാണ് ഈ ലോകത്തിൽ മുഴുവൻ ലോകം. അച്ഛ ഇവിടുന്ന് പോയി വാങ്ങിച്ചാലോ?
ഒരു കേരള.
ഇതാണ്ടാ ഗുണാക്കേവിലെ തിരക്ക്. അടുത്ത ദിവസം ഒന്നും ആരും ഗുണാക്കേവ് കാണാനായിട്ട് ഇങ്ങോട്ട് വരണ്ട. മണിക്കൂർ കണക്കിന് ബ്ലോക്കിൽ കിടന്നിട്ടാണ് നമ്മളിപ്പോൾ ഇവിടം വരെ എത്തിയേക്കണം. ഇതെന്താ ഗുണാക്കേവ് കണ്ടാ? ഗുണാക്കേവിലേക്കുള്ള വഴിയാണല്ലേ കാണുന്നത്. ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കാ. റോട്ടിലും തിരക്ക്, ഗുണാക്കേവിലേക്കുള്ള വഴിയിലും തിരക്ക്, ടിക്കറ്റ് എടുക്കാൻ തിരക്ക്. അപ്പൊ എല്ലാവരും ഈ സമയത്ത് തന്നെ വന്നിത് കാണണം. എന്നാലാണ് നമ്മുടെ ഒരു ദിവസം നഷ്ടപ്പെടുകയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുവാണ്, ഈ സമയത്ത് ആരും ഇങ്ങോട്ട് വരരുത്. അത് തന്നെയാണ് എൻ്റെ കട്ടയായിട്ടുള്ളൊരു അഭിപ്രായം, അത് തന്നെയാണ്. ശിവു, എന്താ ഗുണാക്കേവ് കാണാണ്ട് പോകുന്നത്?
ഭയങ്കര തിരക്കായിരുന്നു.
ആ, തിരക്കായോണ്ടാണല്ലേ. പിന്നെ ആ ഹാ ഹാ അപ്പോൾ ഇവിടം വരെ വന്നിട്ട് ഇത് കാണാണ്ട് പോയത് തിരക്ക് കാരണമാണ്.
അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. തിരക്ക് ഭയങ്കര തിരക്ക്, അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വരാതിരിക്കുക, ഒഴിവ് ദിവസങ്ങളിൽ വരാതിരിക്കുക കേട്ടാ.
ശനിയും ഞായറും വെക്കേഷനാണ്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വന്നേക്കണത്.
ആ ഹാ അപ്പോൾ ഈ ദിവസങ്ങളിൽ വരാതിരിക്കുക. വന്നിട്ട് ഇത്രയും ദൂരം 340 കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് നമ്മൾ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ഗുണാക്കേവ് കാണാതെ പോകണം. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് ഇൻസ്പിറേഷൻ അടിച്ച് വന്നതാണ് എല്ലാവരും കൂടി. പക്ഷെ ഇവിടുത്തെ തിരക്ക് കാരണം കാണാണ്ട് തിരിച്ച് പോവാണ് റൂമിൽ. ഇപ്പോൾ നമ്മൾ പില്ലർ റോക്കും കണ്ടില്ല, സൂയിസൈഡ് പോയിന്റും കാണാനുള്ള, കോക്കേഴ്സ് വാക്കും കാണാനുള്ള, നേരെ നമ്മൾ ലേക്കിൽ പോകുന്നു അല്ലേ?
യെസ്.
അത്രക്ക് തിരക്കല്ല സ്ഥലത്ത്. അപ്പോൾ ആരും ഇപ്പോൾ വരരുത്, ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നലെ എന്താ ഗുണാക്കേവ് പോയിട്ട് സംഭവിച്ചത്?
എന്നാൽ തിരിച്ചു പോന്നു.
എന്താ കയറാഞ്ഞ?
ഭയങ്കര വെയിലും തിരക്കുമായിരുന്നു.
തിരക്ക് കാരണമാണ് മെയിനായിട്ട്.
ഉം.
അപ്പോൾ ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ആൾക്കാരോട് ശനി ഞായറും വരരുത്, ഇടവ് ദിവസങ്ങളിൽ വരണം.
അമ്മോ നോക്കിയേ, ഹായ് അടിച്ചേ മാള്
ഹായ്. ഹായ്.
അപ്പോ.
എല്ലാത്തിനും.